നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാവേലിക്കര ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. സംവരണ മണ്ഡലമായ മാവേലിക്കര ആലപ്പുഴ, കൊല്ലം, കോട്ടയം ജില്ലകളിലായാണ് കിടക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയും കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം നിയമസഭാ മണ്ഡലങ്ങളും ചേർന്നതാണ് മാവേലിക്കര. 2024 ജനുവരിയിലെ കണക്ക് പ്രകാരം ഇവിടെ 13,08,668 വോട്ടർമാരുണ്ട്. ഇതിൽ കൂടുതലും സ്ത്രീകളാണ്. മാവേലിക്കരയിൽ 6,90,090 സ്ത്രീ വോട്ടർമാരുണ്ട്. 6,18,573 പുരുഷ വോട്ടർമാരും. കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷാണ് മാവേലിക്കരയിലെ ഇപ്പോഴത്തെ ലോക്‌സഭാ പ്രതിനിധി. മൂന്നാമത്തെ തവണയാണ് അദ്ദേഹം മാവേലിക്കരക്കാരെ പ്രതിനിധീകരിക്കുന്നത്. 2019-ന് പുറമെ 2009-ലും 2014-ലും വിജയം കൊടിക്കുന്നിലിനൊപ്പമായിരുന്നു. കഴിഞ്ഞ തവണ 61,138 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കൊടിക്കുന്നിൽ വിജയിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് 4,40,415 വോട്ട് നേടിയപ്പോൾ LDFിലെ CPI സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാർ 3,79,277 വോട്ടുകളും NDAയിലെ BDJS സ്ഥാനാർത്ഥി തഴവ സഹദേവൻ 1,33,546 വോട്ടും നേടി. തിരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസിനാണ് മാവേലിക്കരയിൽ മേധാവിത്വം. കോൺഗ്രസ് നേതാവ് PJ കുര്യനാണ് കൂടുതൽ തവണ MP ആയത്. 5 തവണ അദ്ദേഹം വിജയിച്ചു. 1952-ൽ ഈ മണ്ഡലം തിരുവല്ലയുടെ ഭാഗമായിരുന്നു. 1960-ൽ മാവേലിക്കര മണ്ഡലം രൂപീകരിക്കുമ്പോൾ കായംകുളം, മാവേലിക്കര, തിരുവല്ല, കല്ലൂപ്പാറ, ആറന്മുള, പന്തളം, ചെങ്ങന്നൂർ എന്നിങ്ങനെ ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടിരുന്നു. 2009-ൽ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നീ മണ്ഡലങ്ങൾ ഉൾപ്പെടുത്തി പുനർനിർണയിച്ചതാണ് ഇപ്പോഴത്തെ മാവേലിക്കര. 1962-ൽ മണ്ഡലം രൂപീകരിച്ചതിനു ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ R Achuthan വിജയിച്ചു. 1967-ൽ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ GP മംഗലത്തു മഠവും 1971-ൽ കേരള കോൺഗ്രസ് നേതാവ് R ബാലകൃഷ്ണപിള്ളയും 1977-ൽ കോൺഗ്രസിലെ BK നായരും തിരഞ്ഞെടുക്കപ്പെട്ടു. 1980-ൽ കോൺഗ്രസിലെ PJ കുര്യനും 1984-ൽ ജനതാ പാർട്ടിയിലെ തമ്പാൻ തോമസും വിജയിച്ചു. 1989, 1991, 1996, 1998 വർഷങ്ങളിൽ തുടർച്ചയായി 4 തെരഞ്ഞെടുപ്പുകളിലും PJ Kurian മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. 1999-ൽ രമേശ് ചെന്നിത്തല വിജയിച്ചു. 2004-ൽ CS സുജാതയിലൂടെ മാവേലിക്കര LDFിനൊപ്പമായി. മണ്ഡലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി R Ravikumar.
പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കൂടുതൽ തവണ കോൺഗ്രസിനൊപ്പം നിന്നെങ്കിലും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളും LDFിനൊപ്പമാണ് ഇപ്പോഴുള്ളത്. CPMിനൊപ്പമാണ് ചെങ്ങന്നൂരും മാവേലിക്കരയും കൊട്ടാരക്കരയും. ബാക്കി 4 മണ്ഡലങ്ങൾ LDFിലെ ഘടകകക്ഷികളുടെ കൈവശവും. ചങ്ങനാശ്ശേരി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ കോട്ടയാണ്. മാണി വിഭാഗത്തിന്റെ മുന്നണി മാറ്റം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക ഘടകം തന്നെയാണ്. കുട്ടനാട്ടിൽ NCP ആണ് കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വലിയ രീതിയിലുള്ള സ്വാധീനമുള്ള കുട്ടനാട്ടിൽ പ്രശ്നങ്ങൾ ഏറെയുണ്ട്. കുന്നത്തൂരിൽ ഏറ്റവും അധികം വിജയിച്ചിട്ടുള്ളത് ഇടതുമുന്നണിയാണ്. ഇപ്പോൾ നിയമസഭയിൽ RSP left വിഭാഗത്തിന്റെ പ്രതിനിധിയാണുള്ളത്. പത്തനാപുരത്ത് കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പിനാണ് ആധിപത്യം. കോൺഗ്രസ് സീറ്റായിരുന്നു മാവേലിക്കര നിയമസഭാ മണ്ഡലം. എന്നാൽ 2011-ന് ശേഷം നടന്ന 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ മണ്ഡലം CPM നിലനിർത്തി. ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ കടുത്ത മത്സരമാണ് ഉണ്ടാകാറുള്ളത്. 2016 മുതൽ ഇടതുമുന്നണിക്കൊപ്പമാണ് ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലം. കൊട്ടാരക്കര മണ്ഡലം 2006 മുതൽ CPMിനൊപ്പമാണ്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇടതുമുന്നണിക്കാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മുൻതൂക്കം. എന്നാൽ ഇതൊന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാറില്ല. 7 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസിനും BJPക്കും ശക്തമായ വേരുകളുണ്ട്.
മാവേലിക്കരയിൽ മൂന്ന് മുന്നണികളും പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ബൂത്ത് തലം വരെയുള്ള കമ്മിറ്റികളായി ചുവരെഴുത്തുകളും ആരംഭിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ വീടുവീടാന്തരം കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥനയും തുടങ്ങി. CPIയിലെ യുവ നേതാവ് അഡ്വക്കേറ്റ് CA അരുൺകുമാറാണ് LDF സ്ഥാനാർത്ഥി. AIYF നേതാവായ അരുൺകുമാർ തുറന്ന വാഹനത്തിൽ മണ്ഡലതല പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. സിറ്റിംഗ് MP Kodikunnil Suresh തന്നെ മത്സരരംഗത്തിറങ്ങുമെന്നാണ് UDF ക്യാമ്പുകളിൽ നിന്ന് ലഭിച്ച വിവരം. കഴിഞ്ഞകാല വികസന പ്രവർത്തനങ്ങളുടെ പ്രചരണവുമായി കൊടിക്കുന്നിൽ സുരേഷ് MP രംഗത്തുണ്ട്. മാവേലിക്കരയിൽ NDA മുന്നണിയും സജീവമാണ്. ഓരോ തിരഞ്ഞെടുപ്പിലും ലഭിക്കുന്ന വോട്ട് വർധനവിന്റെ പ്രതീക്ഷയിലാണ് NDA. 2014-ൽ 79,743 വോട്ടാണ് ലഭിച്ചത്. 2019-ൽ ഇത് 1,33,546 വോട്ടായി ഉയർന്നു. ഈ വർധനവ് NDA ക്യാമ്പുകളിൽ ആത്മവിശ്വാസം നൽകുന്നു. കഴിഞ്ഞ തവണ NDA മുന്നണിയിൽ BDJS ആണ് മത്സരിച്ചത്. ഇത്തവണ പൊതു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി മത്സരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് BDJS. സംസ്ഥാന മന്ത്രിസഭയിലെ മൂന്ന് മന്ത്രിമാരായ KN Balagopal, Saji Cherian, KB Ganesh Kumar എന്നിവർ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലുള്ളവരാണ്. ഇതേക്കുറിച്ച് മാവേലിക്കരയിലെ മാധ്യമപ്രവർത്തകൻ S Akhilesh.
മാവേലിക്കരയിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ MP ആയിട്ടുള്ളത് കോൺഗ്രസിലെ പ്രൊഫസർ PJ കുര്യനാണ്. 84-ൽ ഇന്ദിരാ സഹതാപ തരംഗം ആഞ്ഞടിച്ചപ്പോഴും മാവേലിക്കരയിൽ ഇടതുമുന്നണിയുടെ ജനതാ പാർട്ടിയിലെ തമ്പാൻ തോമസ് വിജയിച്ചു. 2004-ൽ CPM-ലെ CS Sujatha വിജയിച്ചു. ഇങ്ങനെ 2 തവണ മാത്രമാണ് 80-ന് ശേഷം മാവേലിക്കരയിൽ ഇടതുമുന്നണി വിജയിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും UDF സ്ഥാനാർത്ഥികൾ, അതിൽ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചിട്ടുള്ളത്.
മാവേലിക്കരയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളാണുള്ളത്. ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഓരോ പ്രശ്നങ്ങളാണ്. കുട്ടനാട്ടിലെയും അപ്പർ കുട്ടനാട്ടിലെയും കുരുക്കഴിയാത്ത പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. ഇതേക്കുറിച്ച് കുട്ടനാട്ടിലെ പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് സുദർശൻ കുമാർ.
മാവേലിക്കര പാർലമെന്റ് നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും അധികം പിന്നോക്കാവസ്ഥയുള്ള പ്രദേശമാണ് കുട്ടനാട്. കുട്ടനാട്ടിൻ്റെ അനുദിനം തകർന്നുകൊണ്ടിരിക്കുന്ന പരിസ്ഥിതി, അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ശുദ്ധജല ദൗർലഭ്യം, കുടിവെള്ളം കിട്ടാഴിക, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, ഇവയെല്ലാം സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥ, ഇതൊക്കെ സമയബന്ധിതവും പ്രശ്നാധിഷ്ഠിതവുമായ സമീപനങ്ങളിലൂടെ പരിഹരിക്കപ്പെടേണ്ടത്. കുട്ടനാടിന്റെ മണ്ണിൽ അടിഞ്ഞുകൂടുന്ന ലവണാംശം, അതുമായി ബന്ധപ്പെട്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ ഇതുവരെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടേയില്ല. ഇത് കാലാവസ്ഥാ വ്യതിയാനവുമായി കൂട്ടി വായിക്കുമ്പോൾ കുട്ടനാട്ടിലെ കാർഷിക മേഖലയിൽ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇവയൊക്കെ പരിഹരിക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാവണമെന്നാണ് കുട്ടനാട് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശബരിമലയുടെ പ്രവേശന കവാടമായ ചെങ്ങന്നൂരിലെ റെയിൽവേ വികസനവും ഇവിടെ നിർണായക ഘടകമാണ്. പരമ്പരാഗത വ്യവസായ മേഖലകളായ കശുവണ്ടി, കയർ, മൺപാത്ര, ഓട്ടുവ്യവസായ മേഖലയിലെ പ്രശ്നങ്ങളും നെൽകർഷകരുടെയും മലയോര കർഷകരുടെയും പ്രശ്നങ്ങളും ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. കായൽ ടൂറിസം മേഖലയുടെ വികസനവും മറ്റൊരു ചർച്ചാ വിഷയമാണ്. കെ റെയിലുമായി ബന്ധപ്പെട്ട ആശങ്കകളും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. പ്രത്യേക ഭൂപ്രകൃതിയാണ് മാവേലിക്കരയുടേത്. മത്സരരംഗത്ത് വരുന്നവർക്ക് പ്രചരണത്തിൽ ഏറെ ബുദ്ധിമുട്ടുണ്ടാകും. മലനാടും ഇടനാടും കടന്ന് തീരപ്രദേശത്തോട് മുട്ടിനിൽക്കുന്ന മണ്ഡലമാണ്. നഗരവൽക്കരണത്തിന്റെ ഒരു വലിയ കടന്നുകയറ്റമില്ലാത്ത മണ്ഡലമാണ് മാവേലിക്കര. ചെങ്ങന്നൂർ, മാവേലിക്കര, കൊട്ടാരക്കര, ചങ്ങനാശ്ശേരി എന്നീ 4 നഗരസഭകൾ മാത്രമാണ് ഉള്ളത്. ബാക്കി ഭാഗം 60 ഗ്രാമപഞ്ചായത്തുകളാണ്. ജനവിധിയിൽ ഗ്രാമവാസികളുടെ നിലപാട് നിർണായകം. കായലും നദികളും മലയോരവും ചേർന്ന് ഗ്രാമഭംഗി നൽകുന്ന ഈ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രകൃതി സംരക്ഷണവും നിർണായക ഘടകമാണ്. മാവേലിക്കരയുടെ മനസ്സറിയാൻ അല്പം പ്രയാസമാണ്. തിരഞ്ഞെടുപ്പിൽ പല അടിയൊഴുക്കുകൾക്കും സാക്ഷിയായ നാടാണ് ഇത്. അങ്കത്തട്ടിൽ എത്ര വലിയ കേമനായാലും നിലത്തിറക്കാൻ വോട്ടർമാർക്ക് ഒരു മടിയുമില്ല. മാവേലിക്കരക്കാരുടെ ഈ മനസ്സാണ് മുന്നണികളെ ഭയപ്പെടുത്തുന്നതും. മാവേലിക്കര ആർക്കൊപ്പം എന്നറിയാൻ ഫലപ്രഖ്യാപനം വരെ കാത്തിരിക്കണം. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടുമെത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം airnewsfeedback24@gmail.com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.